ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ റൂമിൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്ററും കൂടെ ഇല്ല. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ മാടായിപ്പാറയാണ്. മാടായിപ്പാറൻ്റെ അവിടുന്ന് ഈ മഴക്കാലത്ത് കാണാൻ പറ്റുന്ന ഏറ്റവും ഭംഗിയുള്ളൊരു സമയമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ട നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്ത് രസമാണോ അറിയോ? അതും വൈകുന്നേര സമയത്ത് നല്ല കാറ്റും ഈ പൂവും എത്രത്തോളം പറഞ്ഞറിയിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. വേറൊരു വൈബാണ് മക്കളെ. ഇത് കണ്ടോളൂ നിങ്ങൾ, എന്താ രസം. അതിൻ്റെ ഇടയ്ക്ക് തവളൊക്കെ ചാടി പോകുന്നുണ്ട്. അയ്യവാ, ഇത് കണ്ടങ്ങൾ ഇങ്ങോട്ട് പോരി, ഒരു ദിവസം ഇതിനായിട്ട് ഇങ്ങോട്ട് പോരി. ഞാൻ ഉള്ളത് പറയാലോ, നിങ്ങൾക്ക് മുതലാവും. എന്താ രസം. ഇതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നതാണ്. അത് നോക്കണ്ട, ചാണകമൊക്കെ ഉണ്ടാവും. ചാണകമാണ് അതിൻ്റെ വളമ. ഇതൊക്കെ കണ്ട ഒക്കെ ഇവിടെ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. പക്ഷെ ഇതാ ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ നേരിട്ട് ഇങ്ങോട്ട് ഇരുന്ന് കാണുമ്പോൾ ആഹാ, വേറെ രസം തന്നെയാണ്. എന്തായാലും ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നവരെ ഒന്ന് വന്നു കണ്ട് ഇറങ്ങി കണ്ടോക്കി, ഒന്ന് ചില്ല. ഇത് കണ്ടങ്ങള്. ഞാനിനിയിപ്പോൾ അടുത്ത ആഴ്ച വൈഫിനെ കൊണ്ടുവരാൻ നിൽക്കണം. വൈഫിനെ ഫോട്ടോ മുട്ടെടുത്തിട്ട് വൈഫ് പറയുന്നുണ്ട് ഞാനുണ്ട് ഞാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നു? എന്തായാലും വൈഫിനെ കൊണ്ടുവരണം. വൈഫ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു 2 മാസം മുന്നേ വൈഫ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല മഴ ആയതുകൊണ്ട് അന്ന് ആയിട്ടുണ്ടായിരുന്നില്ല പൂവ്. അപ്പോൾ അതാ എന്താ പറയുക, ഇതിപ്പോൾ ക്യാമറ ഈ ബാക്കിലിപ്പോൾ ഞാൻ നടക്കണ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ ക്യാമറയിൽ അങ്ങനെ വലിയ രീതിയിൽ കാണൂല, അടുപ്പിച്ച് പിടിച്ചാലേ കാണുള്ളൂ. അത്രത്തോളം ഉണ്ട്. എന്തായാലും അടുത്ത ആഴ്ച വൈഫിന് ഫോട്ടോ വിട്ടപ്പോഴേ വൈഫ് പറഞ്ഞു അടുത്ത ആഴ്ച ഞാൻ വരും, അല്ലെങ്കിൽ എൻ്റെ കോളേജ് അടുത്ത മാസം പൂട്ടുന്നുണ്ട്, ആ സമയത്ത് ഞാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ അവളെത്തും. എത്തുമ്പോൾ എന്തായാലും കുറച്ചും കൂടി കാഴ്ചകൾ. മോനെ എന്നത്തെ തിരക്കോക്കി ആദ്യമായിട്ടാണ് ഇവിടെ ഇത്ര തിരക്ക് ഞാൻ കാണുന്നത്. ഇതിന് മുന്നൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. അയ്യോ, ഇതൊക്കെ കണ്ടങ്ങള് ഇത് തിരക്കാണെന്നറിയോ? നല്ല ആളുകൾ വന്നിട്ടുണ്ട് കാണാൻ പല സ്ഥലത്തുനിന്നും.
ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ട് നിങ്ങൾ, അത്യാവശ്യം നല്ല ഫാമിലീസ് വന്നിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ കാണുന്നതൊക്കെ ഫാമിലീസും. ഈ വണ്ടികളൊന്നും ഇത്രക്ക് ഞാൻ ആദ്യമായിട്ട് കാണണത്. ഇതുകൊണ്ട് ഇവിടുന്ന് തൊട്ട് ഇതിങ്ങനെ വന്ന് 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 ഇതൊക്കെ വണ്ടികൾ ഇന്ന് ഇതിനായിട്ട് വന്നവരാണ് കേട്ടോ. നിരന്ന് ഇതിൻ്റെ അപ്പുറം ഇനിയും ഉണ്ട്. അപ്പുറത്തൊക്കെ ഇതാ ഇഷ്ടം പോലെ ഉണ്ട് വണ്ടികൾ. വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ ഇതിൻ്റെ ഈ ഭംഗി എത്രത്തോളം ഉണ്ടാവും. ഇതിപ്പോൾ ഈ ഭാഗത്ത് മാത്രം അല്ല കേട്ടോ, ഇതിൻ്റെ ഇപ്പുറത്ത് ഇതേപോലെ ഈ റോഡിൻ്റെ അപ്പുറത്ത് ഇതേപോലെ തന്നെ വേറൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലും ഇതേമാതിരി തന്നെയാണ്. അത്യാവശ്യം നല്ല പൂവും അതേപോലെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്. ഫാമിലീസും കപ്പിൾസും കൊപ്പിൾസും ബന്ധുക്കളും ബന്ധുക്കളൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ, വന്ന് എൻജോയ് ചെയ്ത് കണ്ട് പോവുക. നല്ല സ്ഥലമാണ്, നല്ല ആളുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. നല്ല ആളുണ്ട് പറഞ്ഞാൽ നല്ല വൈബ് സ്ഥലം, വൈബ് സ്ഥലം, നല്ല വൈബ്, നല്ല രസമുണ്ട്. അതിൻ്റെ വാലുമേ അല്ല, അതിൻ്റെ അതിമേ എന്തോ തൂക്കിയിട്ടിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടെ കണ്ടെക്കാൻ. മുതലാളെത്തി, മുതലാളെത്തി. കാണുന്നുണ്ടത് കാണ സാധനം ഇവിടെ കെടുക്കാൻ തോന്നുന്നുണ്ട്. വെള്ള ഷർട്ട് ആയതുകൊണ്ട്, വെള്ള ടീഷർട്ട് ആയതുകൊണ്ട് കെടുക്കാൻ പറ്റില്ല. ഈ ഫാമിലീസൊക്കെ വന്നുകാണ്ട് മൊത്തം എന്താ പറയുക, ഇവരൊക്കെ ഒരു 3 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടാവും മിക്കവാറും. എത്തിക്കഴിഞ്ഞതൊക്കെ കുറച്ച് ടീം ഇവിടെ എന്താ പറയുക പായൊക്കെ വിരിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഇനി ഇവിടെ ഒരു 7 മണി 7:30 വരെ ഇവിടെ തന്നെ ഉണ്ടാവും എന്തായാലും. കാരണം വലിയൊരു ഗ്രൗണ്ടാണ്, മൊത്തം ആളുകളുണ്ട്. മൊത്തം എന്ന് പറയുമ്പോൾ കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ പൂ മാത്രം ഇങ്ങനെ കാണിച്ചു കാണ്ട് വേറൊരു ഇതുമില്ലല്ലോ. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പക്ഷേ വേറൊന്നും ഞാൻ പറയണില്ല. നേരിട്ട് വരിക, കാണുക, എൻജോയ് ചെയ്യുക, അതിൻ്റെ ഫീൽ മനസ്സിലാക്കുക, പോവുക. അടിപൊളിയാണ്, സെറ്റ് സ്ഥലമാണ്. ഇപ്പോൾ ഈ പൂവില്ലെങ്കിലും വേണ്ടില്ല, വൈകുന്നേരം വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറയുന്ന ഒരു സുഖം അത് വേറെ തന്നെയാണ്. നല്ല കാറ്റ്, ഓഹ് വേറൊരു സുഖമാണ്. എന്തായാലും നോക്കാം. അപ്പോൾ അടുത്തൊരു ബ്ലോഗുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, bye.